Hi friends, welcome back to my channel. അച്ചൂട്ടനെയും കൂട്ടി രാധ കോടതിയിൽ എത്തിയിരിക്കുകയാണ്. കോടതിയുടെ അകത്ത് കടക്കാനായി വേണു ഒരു ഉപാധി പറഞ്ഞു കൊടുത്തു. ആദ്യം അച്ചൂട്ടനെ വേണുവിന്റെ ഗുമസ്തനോടൊപ്പം അകത്തേക്ക് പറഞ്ഞു വിട്ടു. ശേഷം വേണുവും രാധയും കൂടി അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ഈ സമയം പുറത്തു തന്നെയുണ്ട് മേഘനാഥന്റെ ഗുണ്ടകൾ. മേഘനാഥൻ അകത്തേക്കും പോയിരുന്നു. ആ മേഘനാഥൻ എന്തെങ്കിലുമൊക്കെ തരികിട ഒപ്പിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അതൊക്കെ സൂത്രത്തിൽ കടന്നു വേണം നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ. ജഡ്ജിയുടെ ചേംബറിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സേഫാണ്. അതുകൊണ്ട് നമുക്ക് ഈ മുൻവാതിലൂടെ അകത്തേക്ക് പോകണ്ട. മറുവശത്തിലൂടെ ഒരു ചെറിയ വാതിലുണ്ട്, ഒരാൾക്ക് മാത്രം കടക്കാവുന്ന ഒരു കിളിവാതിൽ. കോടതിയുമായി അടുത്ത ബന്ധമുള്ളവർക്ക് മാത്രമേ അങ്ങനെ ഒരു വാതിലിനെ കുറിച്ച് അറിയൂ. നമുക്ക് അതുവഴി അകത്തേക്ക് കയറാം എന്ന് പറഞ്ഞിട്ട് രാധയും കൂട്ടി പോവുകയാണ് വേണു. ഇതേ സമയം ഗുമസ്തൻ അച്ചൂട്ടനെ കൊണ്ട് പോവുമായിരുന്നു. ആ സമയത്ത് പെട്ടെന്നാണ് ഗുമസ്തൻ ഒരു ഫോൺ വരുന്നത്. ഞാൻ ഇതാ വരുന്നു, മോന്ത എവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് അച്ചൂട്ടനെ അവിടെ ഇരുത്തിയിട്ട് ഗുമസ്തൻ പോകാൻ തുടങ്ങുന്നു. മോന്ത ഇവിടെ ഇരുന്നോളൂ, ഞാൻ ഓഫീസിലേക്ക് പോയി ഒരു ഫയൽ എടുത്ത് കൊടുത്തിട്ട് ഇപ്പോൾ വരാം. പിന്നെ ഞാനോ വേണുങ്ങളോ മോൻ്റെ അമ്മയോ അല്ലാതെ വേറെ ആര് വിളിച്ചാലും പോവരുത് കേട്ടോ എന്ന് ഗുമസ്തൻ പറയുന്നു. ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം അങ്കിൾ എന്ന് അച്ചൂട്ടനും പറയുന്നുണ്ട്. ഗുഡ് ബോയ് എന്ന് പറഞ്ഞിട്ട് ഗുമസ്തൻ പോയി. ഈ സമയം മേഘനാഥന്റെ വക്കീല് മേഘനാഥനെ കണ്ടുമുട്ടുന്നു. രണ്ടുപേരും തമ്മിൽ സംസാരിക്കുകയാണ്. രാധയും കുഞ്ഞും ഈ കോടതി കെട്ടിടത്തിനുള്ളിൽ കയറിയാൽ പിടി വീഴും. അവൾ ജഡ്ജിയുടെ ചേംബറിൽ കയറില്ല എന്നുള്ളത് എൻ്റെ വാക്കാണ് എന്ന് മേഘനാഥൻ പറയുന്നു. എന്നാ പിന്നെ സാറ് നടന്നോളൂ, ഞാൻ എൻ്റെ സീനിയറിനെ കണ്ടിട്ട് ദാ എത്തി എന്ന് പറഞ്ഞ വക്കീല് പോയി. ഈ സമയം ഗുണ്ടകളിൽ ഒരാൾ നിങ്ങൾ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. അയാൾ അതുവഴി പോയപ്പോൾ അച്ചൂട്ടൻ അവിടെ നിൽക്കുന്നത് കാണുന്നു. പുറത്തെ കാഴ്ചകൾ കണ്ട് അവിടെ നിൽക്കുകയായിരുന്നു അച്ചൂട്ടൻ. മോനെന്താ ഇവിടെ ഇരിക്കുന്നത്, നമുക്ക് അമ്മയുടെ അടുത്ത് പോകാം എന്ന് ഗുണ്ട അച്ചൂട്ടനോട് പറയുന്നു. അമ്മയുടെ അടുത്തോ? അതിന് നിങ്ങളാരാ, എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് അച്ചൂട്ടൻ പറയുന്നു. അപ്പോൾ ഗുണ്ട പറയുകയാണ്, ഞാൻ മോന്റെ അമ്മയുടെ ഫ്രണ്ടാണ്, മോനെ വിളിച്ചോണ്ട് ചെല്ലാൻ അമ്മയെ എന്നെ പറഞ്ഞു വിട്ടത്. പിന്നെയും ആ ബെഞ്ചിൽ തന്നെ ഇരുന്നിട്ട് അച്ചൂട്ടൻ പറയുന്നു, ഇല്ല ഞാൻ വരില്ല, അമ്മ വന്ന് പറഞ്ഞാലേ ഞാൻ വരൂ, അല്ലെങ്കിൽ വക്കീൽ അങ്കിൾ വന്ന് പറയട്ടെ, നിങ്ങൾ ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ സമയം രാധ ഒരു ഷോൾ എടുത്ത് തലയിൽ കൂടി ഇടുന്നുണ്ട്. രണ്ടുപേരും കൂടി പോവുകയാണ് അകത്തേക്ക്. മേഘനാഥന്റെ ഗുണ്ടയാണെങ്കിൽ പെട്ടെന്ന് അച്ചൂട്ടന്റെ വായും പൊത്തി അവിടെ നിന്നും പൊക്കി എടുത്തോണ്ട് പോകുന്നു. ആരെങ്കിലും വരുന്നുണ്ടോ എന്നിടയ്ക്ക് നോക്കുന്നുണ്ട്. അതിനിടയിൽ അച്ചൂട്ടൻ ആ ഗുണ്ടയുടെ കയ്യിൽ കടിച്ചിട്ട് ഓടിയെങ്കിലും ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. പിന്നെയും മേഘനാഥന്റെ ഗുണ്ട അച്ചൂട്ടനെ പിടിക്കുന്നു. രാധയും വേണുവും പോകുന്ന വഴിയിലൂടെ മേഘനാഥൻ വരുന്നു. മേഘനാഥൻ അവരെ രണ്ടുപേരെയും കൂടി കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. അതുപോലെ തന്നെ അവര് മേഘനാഥനെ കണ്ട് ഞെട്ടി നിൽക്കുന്നു. രണ്ടുപേരും മുഖാമുഖം കണ്ടിരിക്കുന്നു. രാധയെ കണ്ടപാടെ മേഘനാഥൻ സുഭദ്രയെ കുറിച്ച് ആലോചിക്കുന്നു. മേഘനാഥൻ രാധയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഒരു പുഞ്ചിരിയുമായിട്ടാണ് വരുന്നത്. വേണുവിന്റെ പിന്നിൽ ഒളിക്കുകയാണ് രാധ. പെട്ടെന്ന് മേഘനാഥൻ പറയുന്നു, അയ്യയ്യേ, തൃപ്പങ്ങോട്ടെ സുഭദ്രയുടെ അനിയത്തി രാധ ശത്രുവിനെ കാണുമ്പോ സഹായിയുടെ പിന്നിൽ ഒളിക്കുന്നോ? വക്കീലെ ഒരല്പം മാറി നിന്നേ.
ഞാൻ എൻ്റെ അനിയത്തിക്കുട്ടിയുടെ മുഖമൊന്ന് കാണട്ടെ. വേണുവിനെ പിടിച്ചങ്ങോട്ട് മാറ്റി നിർത്തുകയാണ് മേഘനാഥൻ. എന്നിട്ട് രാധയുടെ മുന്നിലോട്ട് വന്നു നിൽക്കുന്നു. ആ ഷോള് പതിയെ താത്തു ഇടുകയാണ്. ഇന്നീ ഭൂലോകത്ത് എന്നെ നേരിട്ട് എതിർക്കാൻ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നീയാണ് എന്നാ എൻ്റെ വിചാരം. പണ്ടായിരുന്നെങ്കിൽ നിന്റെ ചേച്ചി ഉണ്ടായിരുന്നു തൃപ്പങ്ങോട്ടെ സുഭദ്രാമ. അവൾക്ക് എന്ത് പറ്റിയെന്ന് നിനക്കറിയാലോ? രാധ പറയുന്നു, എല്ലാം അറിയാം, എല്ലാം. ആ അറിവുള്ളത് കൊണ്ടാ ഇപ്പോ നമ്മൾ ഈ കോടതി വരാന്തയിൽ കണ്ടുമുട്ടിയതും. കറക്റ്റ്, ഇന്നലെ വരെ നീ ഒളിച്ചു കളിക്കുമായിരുന്നു. ഇനി ഏതുവരെ പോകുമെന്നറിയാൻ വേണ്ടിയാണ് ഈ കൗണ്ടർ അഫിഡവിറ്റും ആൾമാറാട്ട കഥയുമായിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ദേ ആദ്യമായിട്ട് നീ ഞാൻ മുഖാമുഖം കണ്ടിരിക്കുന്നു. പക്ഷെ ഒരു വലിയ വ്യത്യാസമുണ്ട്. എനിക്ക് നിന്നേക്കാൾ വേണ്ടത് എൻ്റെ സ്വന്തം മകനെയാണ്. അവനെ എവിടെയാണ് നീ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? അതൊക്കെ നിങ്ങൾ ചേംബറിലെത്തുമ്പോൾ ജഡ്ജിയോട് ചോദിച്ചാൽ മതി. ഇപ്പോൾ വഴി തടയാതെ മാറി നിൽക്ക് എന്ന് വേണു പറയുന്നുണ്ട്. അത് കേട്ടപാടെ വേണുവിന്റെ കരണത്തടിക്കുകയാണ് Meghanathan. Who the hell are you? Kottakkal മേഘനാഥനും തൃപ്പങ്ങോട്ടെ രാധയും സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി വരുന്നോ എന്ന് മേഘനാഥൻ പറയുന്നു. You bloody എന്ന് പറഞ്ഞിട്ട് മേഘനാഥനെ അടിക്കാൻ കൈയോങ്ങുകയാണ് വേണു. പെട്ടെന്ന് അതാ മേഘനാഥൻ വേണുവിന് നേരെ തോക്കുയർത്തുന്നു. ഞെട്ടലോടെ രാധയും നിൽക്കുന്നുണ്ട്. You bloody എന്നല്ല, മീ ബ്ലഡി എന്നാ ഞാൻ പറയുന്നത്. ഇത് കോടതിയാ, നിന്റെ സാമ്രാജ്യമാണെന്ന് കരുതുവാണെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം. ഞാൻ ജയിലിൽ പോകാനും തയ്യാറാ, പക്ഷേ അത് നിന്നെയൊക്കെ കൊന്നിട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് വീണ്ടും കാഞ്ചി വലിക്കുകയാണ് മേഘനാഥൻ. പെട്ടെന്ന് വേണുവിനെ മാറ്റി നിർത്തി രാധ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നു. പൊട്ടി ചിരിച്ചുകൊണ്ട് മേഘനാഥൻ പറയുന്നു, വെരി ഗുഡ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. അപ്പോൾ കാഴ്ചയിൽ മാത്രമല്ല പ്രകൃതത്തിലും നീ സുഭദ്ര തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അവളുടെ ആ പ്രതിരോധ ശക്തി നിനക്കുണ്ട്. നീ അവളുടെ പുനർജന്മം തന്നെ. അത് മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് താമസിച്ചു പോയി. അത് ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിന്നെ ഇത്രയും വളരാൻ സമ്മതിക്കില്ലായിരുന്നു. നിന്നെ എപ്പോഴേ തീർത്തേനെ ഞാൻ. നിന്നെ മാത്രമല്ല നിന്റെ അനുജത്തിമാരുടെ കയ്യിൽ നിന്നും എൻ്റെ മകനെ ഞാൻ വീണ്ടെടുത്തേനെ. അത് മാത്രമാ ഇപ്പോൾ എൻ്റെ ലക്ഷ്യം. പരിഹാസത്തോടെയും വെല്ലുവിളിയോടെയും രാധ പറയുന്നു, നടന്നത് തന്നെ എൻ്റെ കുട്ടികളുടെ കയ്യിൽ നിന്ന് എൻ്റെ കുട്ടികളെ നിങ്ങളുടെ നിഴലിനെ പോലും ഞാൻ അനുവദിക്കില്ല. മേഘനാഥ, ഈ ലോകത്ത് നിങ്ങൾക്കൊരു മകനില്ല. അവൻ എൻ്റെ മകനാണ്. തൃപ്പങ്ങോട്ടെ വാസുദേവന്റെയും സുഭദ്രാമ്മയുടെയും പരമ്പര. അവൻ ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് തൃപ്പങ്ങോട്ട് തറവാടിന്റെ പ്രശസ്തി വർദ്ധിപ്പിച്ച് വളരും. അവനെ നിങ്ങൾ തൊടില്ല. എന്തിന്? അവനെ കാണാൻ പോലും നിങ്ങളെ ഞാൻ അനുവദിക്കില്ല. തൃപ്പങ്ങോട്ടെ പെണ്ണുങ്ങളുടെ കരുത്തും ധൈര്യവും പണ്ടേ നിങ്ങൾ അറിഞ്ഞതാ, അത് ഇനിയും അറിയും. വഴിയിൽ നിന്ന് മാറി നിൽക്കേ, പോട്ടെ ഞങ്ങള്. അത് കേട്ട് മേഘനാഥൻ രാധയെ അടിക്കാൻ ഒരുങ്ങിയപ്പോൾ പെട്ടെന്ന് സാർ എന്ന് വിളിക്കുകയാണ് അയാൾ. ആ ഗുണ്ട അച്ചൂട്ടനെ മുന്നിൽ കൊണ്ട് നിർത്തുകയാണ്. പെട്ടെന്ന് അച്ചു എന്ന് വിളിക്കുകയാണ് രാധ. ദാ കണ്ടല്ലോ തൃപ്പങ്ങോട്ടെ പെണ്ണുങ്ങളുടെ കരുത്തും ധൈര്യവും. അവനെ എനിക്ക് കിട്ടി, ഇനി നീയൊക്കെ എനിക്ക് വേസ്റ്റാണ് എന്ന് പറഞ്ഞ് വീണ്ടും ഗുഡ് ബൈ എന്ന് പറഞ്ഞിട്ട് രാധയ്ക്ക് നേരെ തോക്ക് ചൂണ്ടുകയാണ്.
മേഘനാഥൻ രാധയെ വെടിവെച്ചു. എന്നാൽ ഇതൊക്കെ രാധയുടെ സ്വപ്നമായിരുന്നു. പെട്ടെന്ന് ആ സ്വപ്നത്തിൽ ഞെട്ടി ഉണരുകയാണ് രാധ. വലിയച്ചി എന്ത് പറ്റി എന്ന് ചോദിച്ച് ആര്യയും ആരതിയും മുന്നിലേക്കെത്തി. വെള്ളം, ആ വെള്ളം ഇങ്ങെടുക്ക് എന്ന് രാധ പറയുന്നു. പെട്ടെന്ന് തന്നെ ആരതി കുറച്ച് വെള്ളമെടുത്ത് രാധയ്ക്ക് കൊടുത്തു. എന്താ വലിയച്ചി, എന്ത് പറ്റി, എന്തിനാ വലിയച്ചി നിലവിളിച്ചത് എന്ന് ആര്യ ചോദിക്കുന്നു. ഞാനൊരു സ്വപ്നം കണ്ടു, കോടതിയിൽ വെച്ച് ആ മേഘനാഥനെ വെടിവെച്ച് കൊന്നു എന്ന്. എന്റെ ദൈവമേ, സത്യമാണോ എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആരതി ചോദിക്കുന്നു. സത്യമല്ല, സ്വപ്നം. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല വല്യേച്ചി. മാത്രമല്ല കേസിന് ഇനിയും സമയമുണ്ടല്ലോ. ചേച്ചി കോടതിയിൽ പോണോ എന്ന് ഇനിയും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അത് കേട്ട് രാധ പറയുന്നു, ശരിയാണ്, പോകാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പോകാതിരുന്നാൽ നമ്മൾ എന്നേക്കുമായി തൃപ്പങ്ങോട്ടെ അവകാശികളല്ല എന്നായിത്തീരും. മറിച്ച് കോടതിയിൽ പോയാൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ തന്നെ നിങ്ങൾക്കും അച്ചുവിനും തൃപ്പങ്ങോട്ടെ സ്വത്തുക്കൾ തിരിച്ചു കിട്ടും. സുഭദ്രാമ്മ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ചേച്ചി എന്ത് അസംബന്ധമായി പറയുന്നത്? ചേച്ചി ബലി കൊടുത്തിട്ട് തറവാട് സ്വത്തും വീണ്ടെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുമോ എന്ന് ആരതി പറയുന്നു. മാത്രമല്ല ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ ചേച്ചിയാണ്, അല്ലാതെ തറവാടും സ്വത്തും ഒന്നുമല്ല. അതൊന്നുമില്ലാതിരുന്നിട്ടും ഇത്രയും നാൾ നമ്മൾ ജീവിച്ചിരുന്നില്ലേ, ഇനിയും നമ്മൾ അങ്ങനെ ജീവിച്ചാൽ മതി. ആര്യ പറയുന്നു, അങ്ങനല്ല ചേച്ചി, ആ സ്വത്തിൽ നമ്മുടെ സുഭദ്രാമ്മയുടെ ഒരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയാണ് നമ്മുടെ വേണുവേട്ടൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. അന്യനായ ആ മനുഷ്യൻ സുഭദ്രാമ്മയോട് ഇത്രയും കരുതലെടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാ അതിൽ നിന്ന് മാറി നിൽക്കുന്നത്? ചേച്ചി പറയ്. അതെ, അത് ശരിയാണ്. വലിയൊരു വിഷമുള്ള ജീവിയാണ് മേഘനാഥൻ എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇനി മുന്നോട്ട് പോകുന്നത്. ഈ കേസിൽ തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മക്കൾ ജയിക്കണം. അതിന്റെ ബലത്തിൽ തൃപ്പങ്ങോട്ടെ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി സുഭദ്രാമ്മ കണ്ട സ്വപ്നം സത്യമാകണം. അതിനാണ് ഈ നിയമയുദ്ധം. അതിന് മേഘനാഥൻ ഉണ്ടായാലും ഇല്ലെങ്കിലും എന്നെ അയാൾ നേരിട്ട് കണ്ടാലും കണ്ടില്ലെങ്കിലും ഞാൻ കോടതിയിലേക്ക് പോകും. അവിടെ വെച്ച് ദൈവം തീരുമാനിക്കട്ടെ ആര് മരിക്കണം ആര് ജീവിക്കണം എന്നൊക്കെ രാധ ഉറപ്പിച്ച് തീരുമാനിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ ഇങ്ങനെ ചാരുകസേരയിലിരുന്ന് ആലോചിച്ചിരിക്കുന്നു. വീടിന്റെ ഉമ്മറത്തിരുന്ന് ആലോചിക്കുന്നു. അപ്പോ അതായിരുന്നു മേഘനാഥന് പറ്റിയ അബദ്ധം. തൃപ്പങ്ങോട്ടെ വലിയ ആ നരന്ത പെൺകുട്ടികൾ വളർന്നപ്പോൾ വേറെ ആരേക്കോ ആകുമെന്ന് തെറ്റിദ്ധരിച്ചു. അവൾ ആ രാധ മാത്രം അവളുടെ ചേച്ചിയുടെ രൂപത്തിൽ വളർന്നു വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. രൂപം മാത്രമല്ല, ആയോധന കലയും കാണും സുഭദ്രയ്ക്ക് തുല്യമായിട്ട്. അതിനെ നേരിടാൻ ഞാൻ ഇനി തോക്കെടുത്തെങ്കിലേ പറ്റൂ. ഭാസി എന്ന് വിളിക്കുകയാണ് മേഘനാഥൻ. പെട്ടെന്നതാ സുഭദ്രയുടെ ശബ്ദം, ഭാസിയില്ല, ഞാൻ വന്നാൽ മതിയോ എന്ന്. ഒരു ഞെട്ടലോടെ മേഘനാഥൻ അതിൽ അങ്ങോട്ടേക്ക് നോക്കുന്നു. ഒരു വാളുമായി സുഭദ്ര ഇറങ്ങി വരുന്നു. വിശ്വസിക്കാനാകാതെ നോക്കി നിൽക്കുകയാണ് മേഘനാഥൻ. നീ ഇവിടെ? സുഭദ്ര പറയുന്നു, തെറ്റിദ്ധരിക്കേണ്ട, രാധയല്ല സുഭദ്രയാണ്. നിങ്ങൾ ഇതേ വാൾ വയറ്റിൽ കുത്തി ഇറുക്കി ശ്രീമൂലത്തെ രക്തസാക്ഷിയാക്കി കൊന്നു തള്ളിയ അതേ സുഭദ്ര തന്നെ. വിശ്വസിക്കാനാകാതെ മേഘനാഥൻ പറയുന്നു, ഇല്ല ഇല്ല, പ്രേതങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. നീ രാധ മാത്രമാണ്, ഏതോ കൺകെട്ട് നടപ്പിൽ ഇവിടേക്ക് കയറി വന്നിരിക്കുന്നു എന്ന് മാത്രം. പെട്ടെന്നതാ സുഭദ്ര മാറിയിരിക്കുന്നു. അവിടെ നിന്നും തൊട്ടു പിന്നിൽ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ് സുഭദ്ര. കൺകെട്ട് വിദ്യയോ അത് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് വീണ്ടും സുഭദ്ര പൊട്ടിച്ചിരിക്കുന്നു. അവിടെ നിന്ന് മാറി അപ്പുറത്തേക്ക് പോകുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുന്നു. എന്നിട്ട് പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നു. വിശ്വസിക്കാനാകാതെ മേഘനാഥൻ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇപ്പോൾ മേഘനാഥന് മനസ്സിലായിരിക്കുന്നു വന്നത് സുഭദ്ര തന്നെയാണെന്ന്. പാവം ആകെ അങ്ങ് തലകറങ്ങുന്ന അവസ്ഥയായല്ലേ. സാരമില്ല, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. മേഘനാഥൻ ഇരിക്കെ, നമുക്ക് നേർക്ക് നേരെ സംസാരിക്കാം. മേഘനാഥൻ പറയുന്നു, ഏയ് തൊട്ടു പോകരുത്. തൊടും, തൊടുക മാത്രമല്ല നഖങ്ങൾ കുത്തിയിറക്കി നിന്റെ കുടൽമാല ഇറക്കാൻ കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ മേഘനാഥന്റെ കഴുത്തിൽ ഞെക്കിപ്പിടിക്കാൻ തുടങ്ങുകയാണ് സുഭദ്ര. പെട്ടെന്ന് മേഘനാഥൻ പിന്നിലേക്ക് മാറുന്നു. സുഭദ്ര വീണ്ടും പറയുന്നു, നിങ്ങൾ എന്താ കരുതിയത്? അമ്പലത്തിൽ മഹാരുദ്രയജ്ഞം നടത്തിയാൽ എന്റെ ആത്മശക്തിയെ കീഴടക്കാമെന്നോ? എങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്, വ്യാമോഹം മാത്രം. മേഘനാഥൻ പറയുന്നു, വ്യാമോഹമല്ല, യാഥാർത്ഥ്യം. വെറുതെ ഇരുളിൽ വന്നു നിന്ന് വീരവാദം പറയാം എന്നല്ലാതെ നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും. അഥവാ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ കാലമത്രയും ഈ മേഘനാഥൻ സർവപ്രതാപിയായി നിന്റെ ആ തറവാട്ടിൽ വാഴുമായിരുന്നില്ല. നീ വെറും ഒരു പുകയാണ്, ശൂന്യം. നിനക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും എന്ന് പറഞ്ഞ് മേഘനാഥൻ പൊട്ടിച്ചിരിക്കുന്നു. വളരെ ദേഷ്യത്തോടെ മേഘനാഥനെ ആ വാള് വെച്ച് വെട്ടുകയാണ് സുഭദ്ര. ചവിട്ടി തള്ളിയിടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ വാള് കൊണ്ട് മേഘനാഥന്റെ നെറ്റിയിലേക്ക് വെച്ചിട്ട് പറയുന്നു, ഈ ഒരു നിമിഷം മതി നിങ്ങൾ പുകയെന്ന് പറഞ്ഞ് പരിഹസിച്ചാൽ നിങ്ങളുടെ പ്രാണൻ എനിക്കെടുക്കാൻ. പക്ഷേ ഉടനെ ഞാനത് ചെയ്യില്ല. ഇപ്പോൾ ആത്മാവായിരുന്നെങ്കിലും ആണെങ്കിലും ജീവിച്ചിരുന്ന നാളുകളിൽ നിങ്ങൾ എൻ്റെ ഭർത്താവാണ് എന്നുള്ള സൗജന്യം മാത്രം. പക്ഷേ നിങ്ങൾ എൻ്റെ അനുജത്തിമാരിൽ ആരുടെയെങ്കിലും ദേഹത്ത് ഒരു നുള്ള് മണ്ണ് വാരിയിട്ട അന്ന് ഈ സുഭദ്രയുടെ സൗജന്യം അങ്ങ് പിൻവലിക്കും. പിന്നെ നിങ്ങൾ ഈ ലോകത്ത് ജീവനോടെ ഉണ്ടാകില്ല. മേഘനാഥൻ എന്നത് മനുഷ്യന് പകരം ഒരു ബലിക്കാക്കയായി പറന്ന് നടക്കുമെന്നർത്ഥം. മേഘനാഥൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നു, കൊല്ലടി കൊല്ല്, ഒന്ന് അവസാനിപ്പിക്ക് നീ. നെറ്റിയിലായാലും നെഞ്ചിലായാലും വാൾമുന കയറുന്നതിന് ഒരേ മൂല്യമാണ്. ഈ ശരീരത്തിന് ഒരല്പമെങ്കിലും ജീവൻ ശേഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ അനുജത്തിമാരെ കൊന്നു തള്ളും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നിട്ട് വേണം എനിക്ക് എന്റെ സ്വന്തം രക്തത്തെ തിരിച്ചു കൊണ്ടുവരാൻ. എനിക്ക് എന്റെ മകൻ കാശിനാഥനെ തിരിച്ചു വേണം. അതിനുവേണ്ടി കൊല്ലും ഞാൻ നിന്റെ പെങ്ങന്മാരെ. അത് കേട്ട് വളരെ ദേഷ്യത്തോടെ സുഭദ്ര പറയുന്നു, എന്തു പറഞ്ഞു നീ എന്ന് പറഞ്ഞ് മേഘനാഥന്റെ വയറ്റിൽ ആ വാൾ കുത്തിയിറക്കുന്നു. വേദന കൊണ്ട് പുളയുകയാണ് മേഘനാഥൻ. എന്നാൽ മേഘനാഥൻ ഇതൊന്നും സംഭവിച്ചിട്ടില്ല. അയ്യോ എന്തു പറ്റി മോനെ എന്ന് പറഞ്ഞിട്ട് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയാണ് ഭവാനി. അവർ വന്നു നോക്കിയപ്പോൾ ആ എന്ന് പറഞ്ഞ് വേദന കൊണ്ട് പുളയുന്ന മേഘനാഥനെയാണ് അവർ കാണുന്നത്. ഭാസിയും കൂടെ തന്നെയുണ്ട്. സർ എന്തു പറ്റിയെന്ന് ഭാസിയും ചോദിക്കുന്നു. വയറ് പൊത്തിപ്പിടിച്ചുകൊണ്ട് കസേരയിൽ നിന്നും എണീക്കുകയാണ് മേഘനാഥൻ. എന്നിട്ട് പറയുന്നു, അവൾ എന്നെ കുത്തിക്കൊന്നു, ഞാൻ മരിച്ചു.
കണ്ടോ ചോര, ഈ വാള് വലിച്ചെടുക്കടാ എന്നൊക്കെ മേഘനാഥൻ പറയുന്നു. വയറിലിങ്ങനെ അമർത്തി പിടിച്ചേക്കാണ്. കയ്യിൽ മുഴുവനും ചോരയെന്നാണ് മേഘനാഥൻ വിശ്വസിക്കുന്നത്. എന്നാൽ കയ്യിൽ ചോരയുമില്ല, വയറ്റിൽ വാളുമില്ല. എന്താണ് ഇന്ന് നടക്കുന്നത് ഒന്നും മനസ്സിലാകാതെ ഭാസിയും ഭവാനിയും മേഘനാഥനെ തന്നെ നോക്കി നിൽക്കുന്നു. അവൾ എന്നെ കൊന്നമ്മേ, അവൾ എന്നെ കൊന്നമ്മേ എന്ന് ആവർത്തിച്ച് പറയുകയാണ് മേഘനാഥൻ. അമ്മ ഈ വാള് വലിച്ചൂരി എടുക്കമ്മേ. ആകെ പരിഭ്രാന്തനായി നിൽക്കുകയാണ് മേഘനാഥൻ, ബോധം കെടുന്നതുപോലെ. പെട്ടെന്നതാ മേഘനാഥൻ ബോധം കെട്ട് വീഴുന്നു. ഭവാനിയും ഭാസിയും കൂടി മേഘനാഥനെ എണീക്ക് എണീക്ക് എന്ന് പറഞ്ഞ് വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. ഭാസിയോട് പെട്ടെന്ന് ഡോക്ടറെ വിളിക്കാൻ ഭവാനി പറയുന്നു. ഭാസി ഡോക്ടറെ വിളിക്കാൻ പോയി. ശേഷം കാണിക്കുന്നത് രാധയുടെ ചേച്ചിയായ സുഭദ്രാമ്മയുടെ ചിത്രത്തിന് മുന്നിൽ നിന്ന് പറയുന്നു, അങ്ങ് ഉയരെ നിന്ന് എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുവാണെന്ന് എനിക്കറിയാം. വേണുവേട്ടൻ പറഞ്ഞ പ്രകാരം ഒരു വട്ടം കൂടി എനിക്ക് കോടതിയിൽ പോകേണ്ടി വരും. അവിടെ വെച്ച് എന്നെ തടയാനും തകർക്കാനും അയാൾ സർവ്വസന്നാഹവും ഒരുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ദുസ്വപ്നത്തിൽ കണ്ടതുപോലെ ജീവൻ തന്നെ നഷ്ടപ്പെടാം. വലിയ പരീക്ഷയാണ്. അതിനു വേണ്ടിയുള്ള ശക്തി സംഭരിക്കുകയാണ് ഞാൻ. ഇങ്ങനെയൊരു നീക്കത്തിൽ അയാൾ എന്നെ കൊന്ന് കളഞ്ഞാലും തൃപ്പങ്ങോട്ടത്തെ അവകാശം നിലനിർത്താനുള്ള കേസിൽ അയാൾ ജയിക്കാൻ ഇടവരരുത്. മാത്രമല്ല, അമ്മയിൽ നിന്ന് ഒരു വാക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വന്ന് സംസാരിക്കുന്നത്. കോടതിയിൽ ഞാൻ പോകുമ്പോൾ അവിടെ വെച്ച് എനിക്ക് മരണമുണ്ടായാൽ എൻ്റെ കുട്ടികൾക്ക് മേൽ സുഭദ്രാമ്മയുടെ കണ്ണുണ്ടാകണം, കരുതലുണ്ടാകണം. അവിടേക്ക് സീതമ്മ വരുന്നു. ഞാൻ എൻ്റെ എല്ലാ വിശ്വാസവും സുഭദ്രാമ്മയിലാണ് അർപ്പിക്കുന്നത്. അവരെ കാത്തുരക്ഷിക്കാൻ അമ്മ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് രാധ തൊഴുതു നിൽക്കുന്നുണ്ട് സ്വന്തം ചേച്ചിയുടെ അടുത്ത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.